വളരെയധികം വിവാദങ്ങൾ സൃഷ്ടിച്ചൊരു ഫാമിലി വ്ളോഗേഴ്സാണ് T T family. T T ഫാമിലിയിലെ ഷെഫിയെയും ഷെമിയെയും അറിയാത്തവരായി ആരുമില്ല. നിരവധി ട്രോളുകളും വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളുമെല്ലാമാണ് ഇരുവരെയും തേടിയെത്തിയിരുന്നത്. കാരണം ഭാര്യയേക്കാൾ വയസ്സ് കുറവാണ് ഭർത്താവിന് എന്നതുകൊണ്ട് മാത്രമാണ്. അവരുടെ ജീവിതമാണ്, അത് അവർ തന്നെ ജീവിച്ചു തീർക്കട്ടെ എന്നും നിരവധി കമൻറ്റുകൾ എത്തിയിരുന്നു. ഇപ്പോൾ ഭാര്യയായ ഷെമി ഇപ്പോൾ ഏഴ് മാസം ഗർഭിണിയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഷെഫി ഷെമി പ്രസവിച്ചു എന്നും കുട്ടി അപ്പോൾ തന്നെ മരണപ്പെട്ടു, എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ അപ്ലോഡ് ചെയ്തത്. അതിന് തൊട്ട് മുൻപായി ഇരുവരും യൂട്യൂബ് വീഡിയോയും അപ്ലോഡ് ചെയ്തിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങളെ ഡോക്ടർ വിളിച്ച് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞു എന്നും എന്തോ ഒരു സീരിയസ് മാറ്റർ പറയാനാണ് എന്നാണ് ഡോക്ടർ പറഞ്ഞത് എന്നുമെല്ലാം ഇവർ വ്യക്തമാക്കിയിരുന്നു. ആ വീഡിയോയിൽ തന്നെ തങ്ങളുടെ മൂത്ത മകളായ ഐഷു ബേബിയെ കാണാൻ കാത്തിരിക്കുകയാണ് എന്നും എന്തെങ്കിലും ആയി പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവളോട് എന്ത് സമാധാനം പറയുമെന്നായിരുന്നു ഷെഫി പറഞ്ഞത്. എന്തു തന്നെയായാലും ഈ ഒരു അവസ്ഥ അവർ എങ്ങനെ തരണം ചെയ്യുമെന്നത് ആലോചിച്ചാണ് ആരാധകരെല്ലാം തന്നെ വിഷമിച്ചിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനെ മറികടന്നുകൊണ്ട് പുതിയൊരു ജീവിതത്തിന് തുടക്കമിടാൻ ഇരുവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെയാണ് ഇരുവരുടെയും ആരാധകരൊന്നടങ്കം.